കയ്പമംഗലത്തെ സാമൂഹിക സാംസ്കാരിക വ്യാപാര മേഖലയിൽ കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടിലേറെക്കാലം സജീവ സാന്നിധ്യമായിരുന്ന സി ജെ സെയ്ദ് മുഹമ്മദിന്റെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന യോഗം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കാളമുറിയിൽ നടന്ന അനുശോചന യോഗത്തിൽ unit president V R Ullas അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, വിവിധ രാഷ്ട്രീയ കക്ഷി വ്യാപാരി നേതാക്കളായ P M Ahammed, K F Dominic, advocate V K Jyothiprakash, C J Paulson, Rajeevan Muttichur, E R Joshi, P K Muhammad, P M Usman, Sachidanandan, M B Mubarak, T V Suresh Babu, M D Suresh, Muhammad Chamakkala, Sageer Pallipparambil, P L Paulson, Beeran Karupadanna തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി സംഘടനാ നേതാക്കളായ P K Raziq, K P Reji, P V Ibrahim, K N Sajeevan, Siddique Ponnath, P S Muhammad, Mubarak Gulf Deal, K A Savad തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശ്രീമാൻ സി ജെ എന്ന സി നമ്മുടെ സി ജെ, അദ്ദേഹത്തിന് വീട്ടിലും സി ജെ എന്ന് വിളിക്കും, മക്കളും സി ജെ വിളിക്കും, മരുമക്കളും പേരക്കുട്ടികളും. എന്റെ വീട്ടിലും അത് തന്നെ സി ജെ, നമ്മുടെ നാട്ടിലും സി ജെ. ആ സി ജെ നമ്മളെ വിട്ടുപിരിഞ്ഞു.
കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു സി ജെ. അന്ന് മുതൽ, അന്ന് ഞാൻ ഗൾഫിലാ മത്സരിച്ച അവിടെ നിന്ന് ഞാൻ തോറ്റുപോയി. ആ തെരഞ്ഞെടുപ്പ് കാലം മുതൽ തന്നെ ഉള്ള സി ജെയുമായുള്ള ബന്ധം ഒരിക്കലും ഒരഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ അകന്നു നിൽക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരു ബന്ധമാണ് എന്ന് ഓർത്തുകൊണ്ട് ആദ്യം വിശേഷങ്ങളൊന്നും പറയാതെ സി ജെയുടെ കുടുംബത്തിനും വ്യാപാരി വ്യവസായികൾക്കും ഒക്കെ ഉണ്ടായ നഷ്ടത്തിൽ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട്.